നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഡെയിലി വെറൈറ്റി ഡ്രസ്സുകളിട്ട് പോകാൻ ഇഷ്ടമുള്ളവരല്ലേ നിങ്ങൾ? കുറഞ്ഞ വിലയിൽ ഡ്രസ്സുകൾ എടുക്കാൻ വിസ്മയ സിൽക്സിൽ വമ്പൻ ഓഫറുകളുണ്ട്. ഇഷ്ടം പോലെ ട്രെൻഡി വസ്ത്രങ്ങളും. വിസ്മയ സിൽക്സ് വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് വലിയ വിലക്കുറവിൽ വസ്ത്രങ്ങൾ നൽകുന്നത്.
പെരിന്തൽമണ്ണയിലെ വിസ്മയ സിൽക്സിൽ ഇപ്പോൾ തിരക്കോട് തിരക്കാണ്. സ്റ്റോക്ക് ക്ലിയറൻസിനോടനുബന്ധിച്ച് പുത്തൻ ട്രെൻഡുകളിലുള്ള വസ്ത്രങ്ങൾ പകുതി വിലയിലാണ് വിസ്മയ സിൽക്സിൽ ലഭ്യമാക്കുന്നത്. ഷോപ്പിന്റെ നവീകരണത്തോടനുബന്ധിച്ചാണ് പുത്തൻ ട്രെൻഡുകളിലുള്ള വസ്ത്രങ്ങൾ മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ വിസ്മയ സിൽക്സിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. സ്ത്രീ വസ്ത്രങ്ങളായ ചുരിദാറുകൾ, സാരികൾ, ടോപ്പുകൾ, വെസ്റ്റേൺ ടോപ്പുകൾ, ഇന്നർവെയേഴ്സ്, ജീൻസ് പാന്റുകൾ, ടീഷർട്ടുകൾ, ഡെയിലി വെയറുകൾ, ജെന്റ്സ് ഷർട്ടുകൾ, പാന്റ്സുകൾ, ടീഷർട്ടുകൾ, കിഡ്സ് ഫ്രോക്കുകൾ, സ്കേർട്ടുകൾ, വെസ്റ്റേൺ വസ്ത്രങ്ങൾ തുടങ്ങി ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കിയാണ് വിസ്മയ സിൽക്സിന്റെ അതിവിശാലമായ ഷോറൂം കസ്റ്റമേഴ്സിനെ വരവേൽക്കുന്നത്.
ഇവിടെ റിനോവേഷന്റെ ഭാഗമായിട്ട് ഡിസ്കൗണ്ട് സെയിൽ ഇട്ടിരിക്കുകയാണ്. ആളുകൾക്ക് വില കുറച്ച് സാധനങ്ങൾ കൊടുത്ത് നമ്മൾ പുതിയതായിട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. നമ്മളെല്ലാ ഐറ്റംസും ഉണ്ട്. ചുരിദാറുണ്ട്. ചുരിദാറാണ് നമ്മളെ മെയിൻ ഐറ്റം. പിന്നെ കോഡ് സെറ്റ് ഉണ്ട്, ജെൻസിന്റെ, കുട്ടികളത്, ഗേൾസ്, പുതിയ മോഡൽ ക്രോപ്പ് ടോപ്പുകൾ, അതേപോലെ ബാഗി, എല്ലാ ഐറ്റംസും ഉണ്ട്.
പെരിന്തൽമണ്ണ പാലക്കാട് റോഡിൽ KSRTC സ്റ്റാൻഡിന് സമീപത്തായാണ് വിസ്മയ സിൽക്സ് പ്രവർത്തിക്കുന്നത്. News desk, Valluvanad news.